സാധാരണക്കാരൻ്റെ ഐഫോൺ അല്ലെങ്കിൽ ആപ്പിൾ സ്റ്റോറിൽ നിന്നും ഏറ്റവും വിലക്കുറവിൽ നമുക്കിപ്പോൾ വാങ്ങിക്കാൻ പറ്റുന്ന ഐഫോൺ എന്ന് ആപ്പിൾ അവകാശപ്പെടുന്ന iPhone 16e ആണ് നമ്മൾ ഇന്നത്തെ വീഡിയോയുടെ unbox ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഈ ഒരു ഫോൺ റിലീസായിട്ട് ഇപ്പോൾ ഏകദേശം കുറച്ച് ദിവസം ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇപ്പോഴാണ് ഈ ഒരു വീഡിയോ ചെയ്യാനുള്ളൊരു ടൈം കിട്ടിയത്. കാരണം നമ്മൾ കുറച്ച് തിരക്കൊക്കെ ആയിരുന്നു. നമ്മളിപ്പം റൂം ഷിഫ്റ്റിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട് കുറച്ച് തിരക്കായതുകൊണ്ടാണ് നമ്മുടെ ചാനലിൽ കുറച്ച് വീഡിയോസൊക്കെ വരാൻ കുറച്ച് ഡിലേ ആയത്. അപ്പോൾ നമ്മളിപ്പം ഫുൾ കാര്യങ്ങളൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പം നമുക്ക് നേരെ ത്രൂ ഔട്ട് വീഡിയോസൊക്കെ വരുന്നതായിരിക്കും. അപ്പോൾ ഈ ഒരു ഫോൺ ആർക്കൊക്കെ ഉപകാരപ്പെടും, ആരൊക്കെ ഒരു ഫോൺ വാങ്ങിക്കണം, ഇനി ഈ ഒരു ഫോൺ വാങ്ങിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്തെങ്കിലും അബദ്ധമാവുമോ, അതോ ഈ ഒരു ഫോൺ നിങ്ങൾ കംപ്ലീറ്റ് ആയിട്ട് ഒഴിവാക്കണോ എന്നെല്ലാമാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയുടെ നോക്കുന്നത്. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ നമ്മുടെ ചാനലിൽ ആപ്പിൾ റിലേറ്റഡ് കണ്ടന്റ് ആണ് കൂടുതലായിട്ടും ചെയ്യുക. അതായത് ആപ്പിളിൻ്റെ പ്രോഡക്ട്സ് അൺബോക്സിങ്, റിവ്യൂസ്, അത് യൂസ് ചെയ്യുന്നതിനെ എളുപ്പമാക്കാനുള്ള ടിപ്സ്, ട്രിക്സ്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഈ ചാനൽ കൂടുതലായിട്ടും ചെയ്യുക. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ ഒരു ആപ്പിൾ പ്രോഡക്റ്റ് ഉണ്ടെങ്കിൽ നിങ്ങൾ ഈ ഒരു ചാനൽ ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക, അതിനകത്തുള്ള വീഡിയോസൊക്കെ കണ്ടു നോക്കുക. നിങ്ങൾക്ക് ഉപകാരപ്പെടുവാണെങ്കിൽ മാത്രം നിങ്ങൾ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നിങ്ങളുടെ ആപ്പിൾ പ്രോഡക്ട്സ് യൂസ് ചെയ്യുന്ന കൂട്ടുകാർക്കും കൂടെ ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ അതേ സമയങ്ങളെ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ ഇതാണ് നമ്മുടെ iPhone 16eയുടെ ബോക്സ്. അപ്പോൾ നമുക്കിവിടെ നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും നമുക്കൊരു iPhone 14-ന്റെ ഒക്കെ ഒരു ബോക്സ് ആണെന്ന് നമ്മൾ വിചാരിക്കും. കാരണം ആ തരത്തിലുള്ളൊരു ഡിസൈനാണ് നമുക്ക് ഈ ഒരു ഫോണിന് വന്നിരിക്കുന്നത്. നമുക്ക് നോച്ചൊക്കെ കൂടെ കാണാൻ പറ്റും. അപ്പോൾ ഒത്തിരി പേര് ഇതിൻ്റെ റിവ്യൂസും കാര്യങ്ങളൊക്കെ കണ്ടു കാണും. ഫുൾ നെഗറ്റീവ് റിവ്യൂസാണ്. നമുക്കിപ്പം ഏതൊരു യൂട്യൂബ് ചാനൽ എടുത്താലും അതിനകത്ത് ഫുൾ നെഗറ്റീവ് റിവ്യൂസ് ആയിരിക്കും വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഒരു കംപ്ലീറ്റ് ആയിട്ടുള്ളൊരു ഓവർവ്യൂ തരാൻ വേണ്ടിയാണ് ഞാൻ ഈ ഒരു ഫോൺ ഇപ്പോൾ ഇവിടെ വാങ്ങിച്ചിരിക്കുന്നത്. അപ്പോൾ നമുക്കിതൊന്ന് unbox ചെയ്യാം. നമ്മൾ നോർമലായിട്ട് വരുന്ന ഐഫോണിൻ്റെ അതേ പാക്കേജിങ് തന്നെയാണ് ഇതിനകത്ത് വരുന്നത്. അപ്പോൾ നമ്മുടെ കാണാനായിട്ട് നമുക്ക് iPhone 16e എന്നിവിടെ എഴുതിയിട്ടുണ്ട്. ഞാൻ വാങ്ങിച്ചിരിക്കുന്ന വൈറ്റ് കളറാണ് വാങ്ങിച്ചിരിക്കുന്നത്. 512 GB ആണ് ഞാൻ ഇവിടെ വാങ്ങിച്ചിരിക്കുന്നത്. അപ്പോൾ ഞാൻ 512 GB വാങ്ങിക്കാൻ കാരണം ഞാൻ നോർമലി ഒരു Pro Max യൂസറാണ്. അപ്പോൾ എൻ്റെ ഇപ്പോഴത്തെ കറണ്ട് ഡിവൈസ് എന്ന് പറയുന്നത് 16 Pro Max ആണ്. അപ്പോൾ ഇതൊരു കുറച്ച് ഹെവി ആയിട്ടുള്ള ഫോണാണ്. അപ്പോൾ ഈ ഒരു ഹെവി ആയിട്ടുള്ള ഫോൺ യൂസ് ചെയ്യുമ്പോൾ ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ നമുക്ക് എപ്പോഴും നമുക്ക് കോൾസ് സംസാരിക്കുന്ന സമയത്ത് ഇപ്പം നമ്മൾ ഹെഡ്സെറ്റ് യൂസ് ചെയ്യുന്ന സമയത്ത് ഈ ഒരു ഫോൺ യൂസ് ചെയ്യുമ്പോൾ നമുക്ക് അത്യാവശ്യം വളരെ നല്ല വെയിറ്റ് നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ തന്നെ ഞാൻ ഒരു ചെറിയൊരു പോക്കറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഡിവൈസ് നോക്കി നിന്നപ്പോഴാണ് ഈ ഒരു ഫോൺ റിലീസായത്. അപ്പോൾ 16 നമുക്ക് എല്ലാവർക്കും അറിയാം, അത്യാവശ്യം ചെറിയൊരു ഡിവൈസ് ആയതുകൊണ്ട് തന്നെ നമുക്ക് പോക്കറ്റ് ഫ്രണ്ട്ലി ആവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഞാൻ ഒന്ന് unbox ചെയ്തിട്ട് ഇതിനകത്ത് എന്തൊക്കെയാണ് വരുന്നത് ഞാൻ ജസ്റ്റ് ഒന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ ഇതാണ് നമ്മുടെ ഡിവൈസ്. നമുക്ക് ഡിവൈസ് ജസ്റ്റ് ഒന്ന് മാറ്റി വയ്ക്കാം. പിന്നെ നമുക്കൊരു ബോക്സിനകത്ത് നമുക്ക് ചാർജിങ് കേബിൾ വരുന്നുണ്ട്. ബ്രൈഡഡ് കേബിളാണ് നമുക്കിതിനകത്ത് വരുന്നത്. അപ്പം നമുക്കിപ്പോൾ എല്ലാ ഡിവൈസിലും നമുക്കിപ്പം ബ്രൈഡഡ് കേബിൾസാണ് വരുന്നത്. പിന്നെ നമുക്കൊരു സിം എജക്ഷൻ ടൂൾ നമുക്കിതിനകത്ത് വരുന്നുണ്ട്. പിന്നെ ഐഫോണിൻ്റെ ഇപ്പോഴത്തെ എല്ലാ ബോക്സസും നമുക്ക് റീസൈക്കിൾ മെറ്റീരിയൽ കൊണ്ടാണ് വരുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് എൻവയോൺമെൻറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഡിവൈസായിട്ടാണ് ഇപ്പം കൂടുതലായിട്ട് ഇത് മാറിക്കൊണ്ടിരിക്കുന്നത്. ബോക്സിൽ പ്രത്യേകിച്ച് വേറെ ഒന്നുമില്ല, ചാർജറും കാര്യങ്ങളൊന്നുമില്ല. ചാർജറൊക്കെ നമ്മൾ സെപ്പറേറ്റ് ആയിട്ട് വാങ്ങിക്കണം. സ്റ്റിക്കേഴ്സ് ഉണ്ടോ എന്ന് ജസ്റ്റ് ഒന്ന് നോക്കാം. ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ ഈ പേപ്പറൊക്കെ തന്നെ നമുക്ക് ഫുൾ റീസൈക്കിളബിൾ മെറ്റീരിയലാണ്. ആപ്പിൾ സ്റ്റിക്കേഴ്സ് നമുക്കിനി മുതൽ വരുന്നില്ല. കാരണം അവർ ആ ഒരു പ്ലാസ്റ്റിക്കൊക്കെ കുറയ്ക്കാൻ വേണ്ടി തന്നെ ആ ഒരു കാര്യങ്ങളൊക്കെ ഒഴിവാക്കിയിരിക്കുകയാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ ഡിവൈസ് എന്ന് പറയുന്നത്. അത്യാവശ്യം വളരെ നല്ലൊരു ഫീലുണ്ട് കേട്ടോ. ഒരു മാറ്റ് ഫിനിഷാണ് നമുക്ക് ഈ ഒരു ഫോണിൽ വരുന്നത്. നിങ്ങൾക്കൂടെ കാണാൻ പറ്റും.
അത്യാവശ്യം നല്ലൊരു ഫിനിഷ് തന്നെ വരുന്നുണ്ട്. ലൈറ്റ് വെയിറ്റ് ആണ് കേട്ടോ അത്. അപ്പോൾ എൻ്റെ ഈ 16 Pro Max നോക്കുമ്പോൾ അത്യാവശ്യം വളരെ നല്ല വെയിറ്റ് ഡിഫറൻസ് തന്നെ ഉണ്ട്. കാരണം നമുക്ക് ഇതിനകത്ത് സാധനം അകത്ത് കാര്യങ്ങളൊക്കെ കുറച്ച് കുറവാണെങ്കിലും നമുക്ക് കമ്പയർ ചെയ്യുമ്പോൾ അത്യാവശ്യം ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള ഡിവൈസാണ്. പിന്നെ ഈ ഒരു നമ്മുടെ ടിപ്സ് ആൻഡ് ട്രിക്സ് വീഡിയോസിലൊക്കെ ഞാൻ കാണിച്ചിട്ടുണ്ട് ഈ ഒരു ഐഫോണിൻ്റെ നമുക്ക് മെയിനായിട്ടുള്ള കാര്യങ്ങളെല്ലാം നമുക്കിവിടെ ബട്ടൺസും കാര്യങ്ങളൊക്കെ എന്താണോ ഉള്ളതെന്ന് നമുക്കിവിടെ ഒരു ലേബൽ ചെയ്ത് വെച്ചിട്ട് ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും. സൈലൻസ് ബട്ടൺ ഉണ്ട്, volume up down, power button, ചാർജറിൻ്റെ ആ ഒരു ഇതുകൂടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഓപ്പൺ ചെയ്ത് നോക്കാം. അപ്പോൾ ഇതാണ് നമ്മുടെ 16e എന്ന് പറയുന്ന ഡിവൈസ്. ലൈറ്റ് വെയിറ്റ് ആണ്. നമുക്ക് ബട്ടൺസ് കാര്യങ്ങൾ നോക്കാം. നമുക്കിവിടെ ആക്ഷൻ ബട്ടൺ വരുന്നുണ്ട്, അപ്പ് ഡൗൺ ബട്ടൺ വരുന്നുണ്ട്, വോളിയം അപ്പ് ഡൗൺ വരുന്നുണ്ട്, സിമ്മിൻ്റെ ട്രേ നമുക്കിവിടെ വരുന്നുണ്ട്. റൈറ്റ് സൈഡിൽ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് പവർ ബട്ടൺ മാത്രമേ ഉള്ളൂ. നമുക്ക് നമ്മുടെ ക്യാമറയുടെ ആ ഒരു ബട്ടൺ നമുക്കിവിടെ വരുന്നില്ല. താഴെയൊക്കെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ബേസിക്കലി സെയിം ആയിട്ടുള്ള ഒരു ഡിസൈൻ തന്നെയാണ് നമുക്കിവിടെ വരുന്നത്. ഒരു സ്പീക്കറിൻ്റെ ഒരു ഹോൾ കുറവുണ്ട്. ബാക്കിയെല്ലാം ഓൾമോസ്റ്റ് സെയിം ആണ്. നമുക്ക് ബാക്കിൽ ഒരു ക്യാമറ മാത്രമേ വരുന്നുള്ളൂ. 48 മെഗാ പിക്സലിൻ്റെ ഒരു ക്യാമറയാണ് നമുക്കിവിടെ വരുന്നത്. ഫ്ലാഷ് ഉണ്ട്, നമുക്ക് പിന്നെ ഒരു മൈക്ക് ബട്ടണും ഉണ്ട്. വേറെ പ്രത്യേകിച്ചൊന്നും നമുക്കിതിനകത്ത് പുറത്ത് കാണാനില്ല. അത്യാവശ്യം ലൈറ്റ് വെയിറ്റ് ഉള്ള ഡിവൈസാണ്. നമുക്കൊന്ന് പവർ ഓൺ ചെയ്ത് നോക്കാം. അപ്പോൾ ഈ ഒരു ഫോൺ ഞാനിപ്പം ആദ്യമേ ഈ ഒരു വീഡിയോ തുടങ്ങുന്നതിന് മുമ്പ് ഞാൻ പറഞ്ഞായിരുന്നു സാധാരണക്കാരൻ്റെ ഫോണെന്ന് പറഞ്ഞായിരുന്നു. കാരണം ഈ ഒരു ഫോൺ നമുക്കിപ്പോൾ അത്യാവശ്യം വളരെ നല്ല ഡീലിൽ തന്നെ നമുക്കിത് വാങ്ങിക്കാൻ പറ്റുന്നുണ്ട്. കാരണം നമുക്ക് ഒത്തിരിയധികം പേയ്മെൻറ്റ് ഓപ്ഷൻസ് നമുക്കിപ്പോൾ അവൈലബിൾ ആണ്. നമുക്കിപ്പം ഏതെങ്കിലും ഒരു കാരിയർ ത്രൂ നമുക്ക് വാങ്ങിക്കാൻ പറ്റുന്നതാണ്. അല്ലെങ്കിൽ നമുക്ക് ടാബി അങ്ങനെ തമാര അങ്ങനെ കുറേ ആപ്ലിക്കേഷൻസ് നമുക്കുണ്ട്. അതിനകത്തൊക്കെ നമുക്ക് വേറെ വളരെ വിലക്കുറവിൽ തന്നെ നമുക്ക് ഈ ഒരു ഫോൺ നമുക്ക് വാങ്ങിക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ ഞാനൊരു ഫോൺ നമുക്ക് ഇതിൻ്റെ ഒരു ബേസിക് സെറ്റപ്പും കാര്യങ്ങളൊക്കെ നോർമൽ ഐഫോണിൻ്റെ എല്ലാം സെയിം തന്നെയാണ്. ഞാൻ അപ്പം പെട്ടെന്ന് ഈ ഒരു ഫോൺ സെറ്റപ്പ് ചെയ്തിട്ട് നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങൾ ജസ്റ്റ് ഒന്ന് നോക്കാം. അപ്പോൾ നമ്മുടെ ഫോണിലൂടെ കംപ്ലീറ്റ് ആയിട്ട് ഇവിടെ സെറ്റ് ആയിട്ടുണ്ട്. കാരണം എൻ്റെ ഇതേ ഹോം സ്ക്രീൻ തന്നെയാണ് എൻ്റെ ഈ ഒരു ഫോണിൽ പോകുന്നിരിക്കുന്നത്. എൻ്റെ കറക്റ്റ് ഷോർട്ട് കട്ടും കാര്യങ്ങളെല്ലാം ഇവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ എയർ ഡ്രോപ്പിൻ്റെ അതാണ് വരുന്നത്, വേണ്ട. അതേ സ്ക്രീൻ തന്നെ നമുക്കിവിടെ വന്നിട്ടുണ്ട്. അതേ ഐക്കൺസും കാര്യങ്ങളെല്ലാം തന്നെ നമുക്കിവിടെ വന്നിട്ടുണ്ട്. ഒരേ രീതിയിലുള്ള സെറ്റപ്പാണ് നമുക്കിവിടെ വന്നിരിക്കുന്നത്. എൻ്റെ വാൾപേപ്പർ വർക്കാവുന്നുണ്ടെന്ന് നോക്കാം. ലൈവ് വാൾപേപ്പർ ഇതിനകത്ത് പെർഫെക്റ്റ് ആയിട്ട് തന്നെ വർക്കാവുന്നുണ്ട്. ഇതിൽ എൻ്റെ ലൈവ് വാൾപേപ്പർ ഒരേ കണക്ക് നോക്കാം, ഒരേ കണക്ക് തന്നെ വർക്കാവുന്നുണ്ട്. അപ്പോൾ നമുക്കിനി ഈ ഒരു ഫോണിൻ്റെ ബാക്കിയുള്ള കാര്യങ്ങൾ ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. സെറ്റിങ്സ് എടുക്കാം. നമുക്ക് ഇത്തരത്തിലൊരു ഇൻ്റർഫേസാണ് ഇവിടെ വരുന്നത്. ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ പറ്റും ഇമേജ് ക്രിയേഷൻ ടൂൾസ് ചെയ്യാന്ന് പറഞ്ഞിട്ടുണ്ട്. Open image play ground app. But ഞാൻ മുമ്പ് ക്രിയേറ്റ് ചെയ്തിട്ടുള്ള എൻ്റെ ഒരു ഫോട്ടോസും കാര്യങ്ങളൊക്കെ ഇവിടെ വന്നിട്ടുണ്ട്. ഇതെൻ്റെ മുമ്പത്തെ ഒരു ഫേസാണ്.
ഞാൻ ക്രിയേറ്റ് ചെയ്തൊരു ഇമേജാണിത്. അപ്പോൾ ഇമേജ് പ്ലേ ഗ്രൗണ്ടിലൊക്കെ നമുക്ക് വീഡിയോസ് നമ്മൾ മുമ്പ് ചെയ്തിട്ടുണ്ട്. അതൊക്കെ നിങ്ങൾക്ക് നമ്മുടെ ചാനൽ ചെക്ക് ചെയ്ത് നോക്കാനകത്ത് അവൈലബിൾ ആണ്. അപ്പോൾ ആദ്യം നമ്മൾ ചെക്ക് ചെയ്യാൻ പോകുന്നത് വിഷ്വൽ ഇൻ്റലിജൻസ് ആണ്. അപ്പം വിഷ്വൽ ഇൻ്റലിജൻസ് നമുക്ക് ചെക്ക് ചെയ്യാനായിട്ട് ആദ്യം തന്നെ നമുക്ക് ഈ ഒരു ആക്ഷൻ ബട്ടണിൽ നമുക്ക് വിഷ്വൽ ഇൻ്റലിജൻസിൻ്റെ ആ ഒരു സെറ്റിംഗ് നമുക്ക് ചെയ്യാം. അപ്പോൾ അതിനായിട്ട് ജസ്റ്റ് നമ്മുടെ സെറ്റിങ്സിൽ പോയിട്ട് ആക്ഷൻ ബട്ടൺ എടുക്കാം. ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ നമുക്ക് വിഷ്വൽ ഇൻ്റലിജൻസ് ഇവിടെ നമുക്ക് കിട്ടുന്നതായിരിക്കും. നമ്മൾ വിഷ്വൽ ഇൻ്റലിജൻസ് എടുത്തിട്ടുണ്ട്. നമുക്ക് ജസ്റ്റ് ഈ ഒരു ആക്ഷൻ ബട്ടൺ ഒന്ന് പ്രസ് ആൻഡ് ഹോൾഡ് ചെയ്യാം. അപ്പോൾ നമ്മുടെ വിഷ്വൽ ഇൻ്റലിജൻസ് നമുക്കിവിടെ വന്നിട്ടുണ്ട്. അപ്പം ജസ്റ്റ് ഈ ഒരു പ്ലാന്റ് ഒന്ന് കാണിക്കുന്നുണ്ട്. ഈ ഒരു പ്ലാന്റ് കാണിക്കും ഇവിടെ കാണിട്ട് നമുക്ക് മേ ബി അലോവേര ഇത് കാണിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഒന്ന് ടാപ്പ് ചെയ്ത് നോക്കാം. ആ ടാപ്പ് ചെയ്ത് നോക്കുമ്പോൾ നമുക്കിവിടെ അലോവേരയുടെ കാണിക്കുന്നുണ്ട്. പിന്നെ വേറെ കുറച്ച് പ്ലാന്റിൻ്റെയൊക്കെ പേര് കാണിക്കുന്നുണ്ട്. ഇതല്ല, നമുക്കിപ്പോൾ ഇത് വേറെ ഏതെങ്കിലും ആണ്, നമുക്ക് അറിഞ്ഞുകൂടെ ഇത് അലോവേര തന്നെ അല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് ജസ്റ്റ് ഇവിടെ സെർച്ച് കൊടുത്തു കഴിഞ്ഞാൽ നമുക്കത് ഗൂഗിളിൽ പോയിട്ട് നമുക്കത് സെർച്ച് ചെയ്ത് ഇതിൻ്റെ റിസൾട്ട് നമുക്ക് എടുക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ അവിടെ മുകളിൽ സെർച്ചിങ് വിത്ത് ഗൂഗിൾ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ നമ്മൾ ജസ്റ്റ് ഒന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ നമ്മൾ ഫോൺ ഇപ്പോൾ തന്നെ സെറ്റ് ചെയ്യാനാണ് കുറച്ച് ടൈം എടുക്കുന്നത്. അപ്പോൾ ഇതിൻ്റെയൊക്കെ ഒരു കംപ്ലീറ്റ് ആയിട്ടുള്ള ഇൻഡെപ്ത് വീഡിയോ ഞാൻ ഉടനെ തന്നെ ചെയ്യുന്നതായിരിക്കും. ജസ്റ്റ് ഒരു അൺബോക്സിങ്ങും അങ്ങനെയുള്ള വീഡിയോ ആണ് നമ്മളിപ്പോൾ ചെയ്തത്. കുറച്ച് ടൈം നമ്മുടെ റിസൾട്ട് ഇവിടെ വന്നിട്ടുണ്ട്. ഇവിടെ കണ്ടിട്ട് നമുക്ക് അതേ ഫോട്ടോസ് തന്നെ അതേ പ്ലാന്റ് തന്നെ നമുക്കിവിടെ വന്നിട്ടുണ്ട്. സെയിം പ്ലാന്റാണ്. നമുക്ക് ഇവിടെ അതിൻ്റെ ഡീറ്റെയിൽസ് ഉണ്ട്. ഇപ്പോൾ നിങ്ങൾക്ക് ആമസോണിൽ വാങ്ങിക്കണമെങ്കിൽ ആമസോണിൽ വാങ്ങിക്കാനുള്ള ഒരു ലിങ്ക് നമുക്കിവിടെ വന്നിട്ടുണ്ട്. ആമസോണിൽ പോയിട്ട് ആ റിസൾട്ട് നമുക്കിവിടെ നോക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ ഇത്തരത്തിലാണ് നമുക്ക് വിഷ്വൽ ഇൻ്റലിജൻസ് നമുക്കിപ്പം ഈ ഒരു ഫോണിൽ കറൻ്റ്ലി അവൈലബിൾ ആണ്. നമുക്ക് ബാക്കിയുള്ള നമ്മുടെ പബ്ലിക്കിന് ഇപ്പം ഒഫീഷ്യലായിട്ട് ഈ ഒരു വിഷ്വൽ ഇൻ്റലിജൻസ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടില്ല. നമുക്ക് ഈ ഒരു ഫോണിൽ പക്ഷേ ഇപ്പം വിഷ്വൽ ഇൻ്റലിജൻസും വന്നിട്ടുണ്ട്. അടുത്തത് നമുക്ക് ഇതിൻ്റെ ക്യാമറയെ നോക്കാം. ക്യാമറ എടുക്കാനായിട്ട് ജസ്റ്റ് ഇവിടെ വന്നിട്ട് റൈറ്റേക്ക് സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിവിടെ ക്യാമറ വരുന്നതായിരിക്കും. ഫോട്ടോഗ്രാഫിക് സ്റ്റൈൽസ് ഉണ്ട്. പക്ഷേ ഈ ഒരു ഫോണിലെ ഫോട്ടോഗ്രാഫിക് സ്റ്റൈൽസ് നമ്മുടെ പഴയ ഫോണിലുള്ള ഫോട്ടോഗ്രാഫിക് സ്റ്റൈൽസുമായിട്ട് വ്യത്യാസമുണ്ട്. അപ്പോൾ ഞാൻ ജസ്റ്റ് ഇതിൻ്റെ ഫോട്ടോഗ്രാഫിക് സ്റ്റൈൽസ് ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ ഇത്തരത്തിലാണ് ഇതിൻ്റെ ഫോട്ടോഗ്രാഫിക് സ്റ്റൈൽസ് വരുന്നത്. നമുക്ക് പഴയ രീതിയിലുള്ള ആ ഒരു ഫോട്ടോഗ്രാഫിക് സ്റ്റൈൽസാണ് നമുക്കിപ്പം വരുന്നത്. പക്ഷേ പുതിയ ഫോൺസിലൊക്കെ നമുക്ക് ഫോട്ടോഗ്രാഫിക് സ്റ്റൈൽസ് വേറെ രീതിയിലാണ് വരുന്നത്. ഞാൻ ജസ്റ്റ് ഒന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ ഞാൻ എൻ്റെ 16 Pro Maxലെ ഫോട്ടോഗ്രാഫിക് സ്റ്റൈൽസ് കൂടെ എടുക്കുന്നുണ്ട്. പിന്നെ ഇതിനകത്ത് ഫോട്ടോഗ്രാഫിക് സ്റ്റൈൽസ് എടുക്കുമ്പോൾ നമുക്ക് ഇത്തരത്തിലാണ് ഇതിൻ്റെ ഒരു ഇൻ്റർഫേസ് വരുന്നത്. പക്ഷേ ഇതിനകത്ത് നമുക്ക് പഴയ രീതിയിലുള്ള ഒരു ഇൻ്റർഫേസാണ് നമുക്ക് വരുന്നത്. രണ്ടും തമ്മിൽ വ്യത്യാസമുണ്ട്. ഇത് നമുക്ക് വന്നിരിക്കുന്ന ചെറിയൊരു ഡൗൺ ഗ്രേഡാണ്. കാരണം നമുക്ക് രണ്ടും തമ്മിൽ വളരെ വലിയ വ്യത്യാസങ്ങളുണ്ട്. അപ്പോൾ നമുക്ക് ഈ ഒരു ഫോണിൻ്റെ സ്പെക്കും കാര്യങ്ങളും ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ഈ ഫോണിൽ നമുക്ക് വന്നിരിക്കുന്നത് 6.1 inch super retina XDR display ആണ് നമുക്ക് ഈ ഒരു ഫോണിനകത്ത് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഒരു മാക്സിമം ബ്രൈറ്റ്നസ് എന്ന് പറയുന്നത് 1200 നിറ്റ്സാണ് ഇതിൻ്റെ ഫുള്ളായിട്ടുള്ള ബ്രൈറ്റ്നസ് എന്ന് പറയുന്നത്. അതായത് നമുക്ക് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ള 16 സീരീസുമായിട്ട് ചെറിയൊരു കുറവുണ്ടെങ്കിലും നമുക്ക് അത്യാവശ്യം ബ്രൈറ്റ്നസ് ഉള്ള ഒരു ഡിസ്പ്ലേ തന്നെയാണ് നമുക്ക് ഈ ഒരു ഫോണിനകത്ത് വന്നിരിക്കുന്നത്. ഇപ്പോൾ നമുക്ക് അലുമിനിയം ഫ്രെയിമാണ് വന്നിരിക്കുന്നത്. ഫ്രണ്ടും ബാക്കും നമുക്ക് ഗ്ലാസ്സാണ് വന്നിരിക്കുന്നത്. ഇതൊരു ഫ്രോസ്റ്റഡ് ടൈപ്പ് ഒരു ബാക്കാണ് നമുക്കൊരു ഫോണിനകത്ത് വന്നിരിക്കുന്നത്. ഇപ്പോൾ നമുക്ക് ഇതിൻ്റെ സോഫ്റ്റ്വെയർ എന്ന് പറയുന്നത് iOS 18.3.1 ആണ് നമുക്കിതിനകത്ത് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ സോഫ്റ്റ്വെയർ ഒന്ന് എടുത്ത് നോക്കി കഴിഞ്ഞാൽ നമുക്കവിടെ ചെക്ക് ചെയ്ത് നോക്കാം. അപ്പോൾ ഞാൻ ഇപ്പോൾ ഈ ഫോൺ സെറ്റ് ചെയ്തപ്പോൾ തന്നെ ഇതിൻ്റെ ഒരു അപ്ഡേറ്റ് ഉണ്ടായിരുന്നു. ആ ഒരു അപ്ഡേറ്റ് ഞാൻ ഇപ്പോൾ ചെയ്തായിരുന്നു. ഓട്ടോമാറ്റിക് അപ്ഡേറ്റ് ജസ്റ്റ് ഓഫ് ചെയ്തിടാം.
അപ്പോൾ ഇതിൻ്റെ കറണ്ട് സോഫ്റ്റ്വെയർ എന്ന് പറയുന്നത് iOS 18.3.2 ആണ് ഇപ്പോൾ ഈ ഒരു ഫോൺ റൺ ചെയ്യുന്ന സോഫ്റ്റ്വെയർ എന്ന് പറയുന്നത്. പിന്നെ ഈ ഒരു ഫോണിൻ്റെ ഒരു മെയിൻ പ്രത്യേകത എന്ന് പറയുന്നത് ഈ ഫോണിൽ നമുക്ക് വന്നിരിക്കുന്നത് ആപ്പിളിൻ്റെ ലേറ്റസ്റ്റ് ആയിട്ടുള്ള മോഡമാണ് വന്നിരിക്കുന്നത്, C1 എന്ന് പറയുന്നത്. അതായത് ആപ്പിൾ തന്നെ ജനറേറ്റ് ചെയ്തെടുത്ത ഒരു മോഡമാണ്. ഇപ്പം ലേറ്റസ്റ്റ് ആയിട്ട് ഇറങ്ങിയ 16 Pro Max വരെയുള്ള എല്ലാ ഫോൺസിലും നമുക്ക് വന്നിരിക്കുന്നത് ക്വാൽകോമിൻ്റെ മോഡമായിരുന്നു വന്നിരുന്നത്. പക്ഷേ നമുക്ക് ഈ ഫോണിൽ നമുക്ക് ഇനി മുതൽ C1 എന്ന് പറയുന്നൊരു മോഡമാണ് വന്നിരിക്കുന്നത്. അതായത് ഇനി മുതൽ ഇറങ്ങുന്ന എല്ലാ, ഇനി 17 സീരീസ് തൊട്ട് എല്ലാ ഫോൺസിലും നമുക്ക് ആപ്പിളിൽ തന്നെ C1 മോഡായിരിക്കും വരുന്നത്. അപ്പോൾ ഈ ഒരു മോഡം യൂസ് ചെയ്യുമ്പോൾ നമുക്ക് കുറച്ചുകൂടെ എക്സ്റ്റൻഡ് ആയിട്ടുള്ള ബാറ്ററി ലൈഫ് കിട്ടുന്നതായിരിക്കും. പിന്നെ നമുക്ക് ഈ ഫോണിൽ അത്യാവശ്യം നല്ല ബാറ്ററി ലൈഫുള്ള ഒരു ഫോണാണ്. നമുക്ക് ഇതിനകത്ത് 26 മണിക്കൂറാണ് ഇതിൻ്റെ ഒരു ബാറ്ററി ലൈഫ് ആപ്പിൾ തന്നെ അവകാശപ്പെടുന്നത്. പക്ഷേ നമുക്കത് ആ ഒരു കാര്യങ്ങളൊക്കെ നമുക്ക് ചെക്ക് ചെയ്ത് നോക്കണം. കാരണം ഞാൻ ഇപ്പോൾ ഈ ഒരു ഫോൺ അൺബോക്സ് ചെയ്തിട്ടേ ഉള്ളൂ. ഇനിയിപ്പോൾ ഇതിൻ്റെ യൂസ് ചെയ്ത് തന്നെ കുറച്ച് കഴിയുമ്പോഴേ എനിക്ക് ഇതിൻ്റെ ബാറ്ററി ലൈഫും കാര്യങ്ങളൊക്കെ റിയലിസ്റ്റിക് ആയിട്ട് എനിക്ക് നിങ്ങൾക്ക് പറഞ്ഞുതരാൻ പറ്റുള്ളൂ. അതൊക്കെ ഞാൻ പിന്നീട് ഒരു വീഡിയോ ആയിട്ട് ചെയ്തതായിരിക്കും. ഇപ്പോൾ നമുക്ക് ഈ ഒരു ഫോണിനകത്ത് വരുന്നത് 26 മണിക്കൂറാണ് അവർ അവകാശപ്പെടുന്നത്. പിന്നെ നമുക്ക് ആ ഒരു ബാറ്ററി ലൈഫ് കിട്ടാൻ ചാൻസ് ഉണ്ടെന്ന് പറയുന്നത് മെയിൻ കാരണം എന്ന് പറയുന്നത് നമുക്ക് ഇതിൻ്റെ ഡിസ്പ്ലേ ആണ്. ഇതിൻ്റെ ഡിസ്പ്ലേക്ക് നമുക്ക് ബ്രൈറ്റ്നസ് കുറവായതുകൊണ്ട് തന്നെ നമുക്ക് കൂടുതൽ സ്ക്രീൻ ഓൺ ടൈം നമുക്ക് കിട്ടുന്നതായിരിക്കും. ബ്രൈറ്റ്നസ് കുറവായതുകൊണ്ട് തന്നെ നമുക്ക് ബാറ്ററി കുറച്ചേ യൂസ് ചെയ്യത്തുള്ളൂ.
പിന്നെ നമുക്കൊരു ഫോണിൽ 60 ഹെർട്സിൻ്റെ ഒരു ഡിസ്പ്ലേ ആണ് നമുക്ക് വരുന്നത്. അപ്പം കൂടുതൽ റിഫ്രഷ് റേറ്റ് വരാത്തൊരു ഡിസ്പ്ലേ ആയതുകൊണ്ട് തന്നെ നമുക്ക് എക്സ്റ്റൻഡഡ് ബാറ്ററി ലൈഫ് നമുക്ക് കിട്ടുന്നതായിരിക്കും.
പിന്നെ നമുക്ക് ഈ ഡിസ്പ്ലേയിൽ നമുക്ക് സെറാമിക് ഷീൽഡ് കോട്ടിങ് നമുക്ക് വരുന്നുണ്ട്. അതായത് നമുക്ക് അധികം പെട്ടെന്നൊന്നും ഇതിനകത്ത് സ്ക്രാച്ചും കാര്യങ്ങളൊന്നും വരത്തില്ല. പക്ഷേ എന്നാലും നമ്മളൊരു സ്ക്രീൻ ഗാർഡ് യൂസ് ചെയ്യുന്നതായിരിക്കും കുറച്ചുകൂടെ ബെറ്റർ ആയിട്ടുള്ളൊരു കാര്യം. കാരണം നമുക്ക് സ്ക്രാച്ച് കാര്യങ്ങൾ വരാൻ ചാൻസ് കുറവാണ്. പക്ഷേ നമുക്ക് മലയാളീസ് നോർമൽ നോക്കിക്കഴിഞ്ഞാൽ എന്തുകൊണ്ട് അവരെ ഒരു കുറച്ച് പൈസ ഇൻവെസ്റ്റ് ചെയ്തിട്ട് സാധനം എടുക്കുമ്പോൾ എന്തുകൊണ്ട് അതിനകത്ത് ഒരു സ്ക്രീൻ ഗാർഡും ബാക്ക് കവറും എന്തായാലും നമ്മൾ യൂസ് ചെയ്യും. പക്ഷേ എൻ്റെ ഫോണിൽ ഞാൻ ബാക്ക് കേസ് യൂസ് ചെയ്യാറില്ല. ഞാൻ സ്ക്രീൻ ഗാർഡ് എന്തായാലും നല്ല സ്ക്രീൻ ഗാർഡ് യൂസ് ചെയ്യുന്ന സമയത്ത് നല്ല സ്ക്രീൻ ഗാർഡ് തന്നെ ഞാൻ യൂസ് ചെയ്യാറുണ്ട്. കാരണം നമുക്ക് മെയിനായിട്ടും നമ്മുടെ ഡിസ്പ്ലേയിൽ നമുക്ക് ഞാൻ ഇപ്പോൾ ഈ ഒരു എൻ്റെ 16 Pro Max ഞാൻ യൂസ് ചെയ്യുന്നത് ഒരു മാറ്റ് ഫിനിഷുള്ള സ്ക്രീൻ ഗാർഡാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. കാരണം നമുക്ക് ഈ വീഡിയോസൊക്കെ ചെയ്യുന്ന സമയത്ത് ഗ്ലെയർ കുറയ്ക്കാനായിട്ട് ഞാൻ ആ തരത്തിലുള്ള സ്ക്രീൻ ഗാർഡായിരിക്കും എൻ്റെ ഫോണിൽ ഞാൻ യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ നല്ലൊരു സ്ക്രീൻ ഗാർഡായിരിക്കും എപ്പോഴും എൻ്റെ ഫോൺസിൽ യൂസ് ചെയ്യുന്നത്. കേസ് യൂസ് ചെയ്യത്തില്ലെങ്കിലും സ്ക്രീൻ ഗാർഡ് ഞാൻ എൻ്റെ ഫോൺസിൽ യൂസ് ചെയ്യാറുണ്ട്. അപ്പം നല്ല സ്ക്രീൻ ഗാർഡ് തന്നെ നിങ്ങൾ യൂസ് ചെയ്യാൻ ശ്രദ്ധിക്കുക. പിന്നെ നമുക്ക് ഈ ഫോണിൽ സ്റ്റോറേജ് ഓപ്ഷൻ വന്നിരിക്കുന്നത് 128 ഉണ്ട്, 256 ഉണ്ട്, 512 ഉണ്ട്. അപ്പോൾ ഞാൻ ഈ വാങ്ങിച്ചിരിക്കുന്ന ഫോൺ എന്ന് പറയുന്നത് 512 GB storage ഉള്ള ഓപ്ഷനാണ് ഞാൻ അവിടെ വാങ്ങിച്ചിരിക്കുന്നത്. കാരണം എൻ്റെ ആപ്പിൾ മ്യൂസിക്കിൻ്റെ ആ ഒരു ലൈബ്രറി എന്ന് നോക്കിക്കഴിഞ്ഞാൽ അത്യാവശ്യം വലിയ ഒരു ലൈബ്രറിയാണ്. അപ്പോൾ അതിനകത്ത് തന്നെ അത്യാവശ്യം ഏറ്റവും കൂടുതൽ സ്റ്റോറേജ് എൻ്റെ ആപ്പിൾ മ്യൂസിക് ആയിരിക്കും കവർ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഞാൻ ഒരു 512 GB ആണ് ഇപ്പോൾ എടുത്തത്. കൂടുതൽ നാൾ യൂസ് ചെയ്യാമെന്നുള്ളൊരു മൈൻഡ് ഉണ്ടായതുകൊണ്ട് തന്നെ ഞാൻ ആപ്പിൾ മ്യൂസിക് ഒക്കെ യൂസ് ചെയ്യുന്നുണ്ട്. ഈ ഒരു 512 GB ഞാൻ ചൂസ് ചെയ്തത്. അപ്പോൾ നിങ്ങൾ ആപ്പിൾ മ്യൂസിക്കൊക്കെ യൂസ് ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ കുറച്ചുകൂടെ ലാർജറായിട്ടുള്ളൊരു കപ്പാസിറ്റി ഉള്ള ഫോൺ തന്നെ നിങ്ങൾ ചൂസ് ചെയ്യുക. കാരണം അത്യാവശ്യം ക്വാളിറ്റിയുള്ള മ്യൂസിക് നമ്മൾ ഡൗൺലോഡ് ചെയ്യുന്ന സമയത്ത് നമുക്ക് സ്റ്റോറേജ് പെട്ടെന്ന് തന്നെ ഫില്ലാവാൻ ചാൻസ് ഉണ്ട്. ഇപ്പോൾ എൻ്റെ 16 Pro Max already എൻ്റെ സ്റ്റോറേജ് എല്ലാം ഫുള്ളാണ്. അതുകൊണ്ടാണ് ഞാൻ ഇപ്പോൾ ഒരു 512 GB phone choose ചെയ്തത്.
പിന്നെ അടുത്തായിട്ട് പറയാനുള്ളത് എൻ്റെ ക്യാമറയാണ്. എൻ്റെ ക്യാമറ പെർഫോമൻസ് ഒക്കെ ഞാൻ ഒരു സെപ്പറേറ്റ് വീഡിയോ ആയിട്ട് ചെയ്യുന്നതായിരിക്കും. നമ്മുടെ 16 Pro Maxൻ്റെ ഒരു ക്യാമറ വീഡിയോ ഉടനെ തന്നെ ഞാൻ ചെയ്യുന്നതായിരിക്കും. കുറച്ച് ടൈം ഇട്ട് കുറച്ച് ബിസി ആയതുകൊണ്ടാണ് ആ ഒരു വീഡിയോസ് ഞാൻ ചെയ്യാതിരുന്നത്. അപ്പോൾ ഉടനെ തന്നെ എൻ്റെ ഒരു വീഡിയോ വരുന്നതായിരിക്കും. ഇപ്പോൾ നമ്മുടെ ഇതിൻ്റെ ഒരു ക്യാമറ റിവ്യൂ ഉടനെ ഞാൻ ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ഇതിൻ്റെ ഒരു ക്യാമറ എന്ന് പറയുന്നത് 48 മെഗാ പിക്സലിൻ്റെ ക്യാമറയാണ് നമുക്കിനി വന്നിരിക്കുന്നത്. പക്ഷേ നമ്മുടെ ഈ നോർമലായിട്ടുള്ള ഐഫോൺസിൽ വരുന്ന പ്രൈമറി ക്യാമറയുടെ ആ ഒരു ക്വാളിറ്റി ഇതിന് കിട്ടത്തില്ല. കാരണം ഇതിൻ്റെ സെൻസർ സൈസ് കുറച്ച് ചെറുതാണ്. 48 മെഗാ പിക്സലാണെങ്കിലും ഇതിൻ്റെ ആ ഒരു സെൻസർ സൈസ് കുറവായതുകൊണ്ട് തന്നെ നമുക്ക് ആ ഒരു ഫ്ലാഗ്ഷിപ്പ് ലെവലിലുള്ള ഫോൺസിൽ കിട്ടുന്ന അത്രയും ക്വാളിറ്റി നമുക്ക് ഈ ഒരു ഫോണിൽ കിട്ടുമെന്ന് നമുക്കിനി കണ്ടറിയണം. പക്ഷേ അതിനെ കിട്ടാൻ ചാൻസ് കുറവാണ്. കാരണം ആ ഒരു സെൻസർ സൈസ് കുറയുന്നതനുസരിച്ച് നമ്മുടെ ആ ഒരു പെർഫോമൻസും കുറയുന്നതായിരിക്കും. അപ്പോൾ നമ്മൾ ഈ ഒരു കുറഞ്ഞ പ്രൈസിൽ വാങ്ങിക്കുമ്പോൾ എന്തുകൊണ്ടും അത്തരത്തിലുള്ള ചെറിയ ചെറിയ കുറവുകൾ നമുക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. പിന്നെ ബാക്കി ഒട്ടുമിക്ക എല്ലാ ഫീച്ചേഴ്സും നമുക്കിതിനകത്ത് തന്നെ വരുന്നുണ്ട്. പക്ഷേ നമുക്ക് ഇതിനകത്ത് ഏറ്റവും കൂടുതൽ ആൾക്കാർ മിസ് ചെയ്യുന്നൊരു കാര്യം ഇതിൻ്റെ മാഗ്സേഫാണ്. ഇതിനകത്ത് നമുക്ക് മാഗ്സേഫ് വരുന്നില്ല. പക്ഷേ വയർലെസ് ചാർജിങ് നമുക്കിതിനകത്ത് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. മാഗ്സേഫ് നമുക്കൊരു ഫോണിനകത്ത് വരാത്തത് ചെറിയൊരു പോരായ്മയാണ്. പക്ഷേ എല്ലാവരും മാഗ്സേഫൊക്കെ യൂസ് ചെയ്യുന്ന ആൾക്കാരാണെന്ന് എനിക്ക് അറിഞ്ഞൂടാ. കാരണം എൻ്റെ കയ്യിൽ മാഗ്സേഫിൻ്റെ ചാർജേഴ്സ് ഉണ്ടെങ്കിലും ഞാൻ മാഗ്സേഫ് അങ്ങനെ യൂസ് ചെയ്യുന്നത് കുറവാണ്. കാരണം അത് മാഗ്സേഫ് വഴി ചാർജ് ചെയ്യുന്ന സമയത്ത് നമുക്ക് ഫോണിൽ ഹീറ്റ് ആവാറുണ്ട്. അപ്പം ഞാൻ മെയിനായിട്ടും എൻ്റെ ഫോൺ ചാർജ് ചെയ്യുന്നത് എൻ്റെ കേബിൾ ത്രൂ ആണ് ഞാൻ ചാർജ് ചെയ്യാറ്. അപ്പം അതുകൊണ്ട് തന്നെ ഇപ്പോഴും എൻ്റെ ഫോണിൽ 100% ബാറ്ററി ലൈഫ് നിൽക്കുന്നുണ്ട്. നമ്മൾ കഴിവതും ഈ ഒരു വയർലെസ് ചാർജിങ് യൂസ് ചെയ്യുമ്പോൾ ഫോൺ ഹീറ്റ് ആവുന്നുണ്ട്. ഹീറ്റായിട്ടാണ് ഫോൺ ചാർജ് ആവുന്നത്. അപ്പോൾ ആ ഒരു ഹീറ്റ് കാരണം നമ്മുടെ ബാറ്ററി ലൈഫ് കുറയാനും ചാൻസ് ഉണ്ട്. അപ്പം നമ്മൾ കഴിവതും യൂസ് ചെയ്യുന്നെങ്കിൽ നല്ല ബ്രാൻഡഡ് ആയിട്ടുള്ള മാഗ്സേഫ്സ് യൂസ് ചെയ്യുക. അല്ലെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ഫോണിൻ്റെ കൂടെ കിട്ടുന്ന ആ ഒരു ചാർജർ യൂസ് ചെയ്ത് തന്നെ ചാർജ് ചെയ്യാൻ ശ്രദ്ധിക്കുക. അങ്ങനെയാണെങ്കിൽ നമുക്ക് കംപ്ലീറ്റ് ആയിട്ട് നമ്മുടെ ബാറ്ററി ലൈഫ് നമുക്ക് മെയിൻറ്റെയിൻ ചെയ്ത് പോകാൻ പറ്റുന്നതാണ്. പിന്നെ ഈ ഒരു ഫോൺ ഇപ്പോൾ നിങ്ങൾക്ക് വാങ്ങിക്കാനാണെങ്കിൽ വളരെ ബെസ്റ്റായിട്ടുള്ള ഓപ്ഷൻ എന്ന് പറയുന്നത് നിങ്ങൾ ഏതെങ്കിലും ഒരു സെല്ലുലർ ഓപ്ഷൻ്റെ കൂടെ വാങ്ങിക്കുവാണെങ്കിൽ നിങ്ങൾക്ക് നല്ല ഡീൽസ് കിട്ടുന്നതായിരിക്കും. അല്ലെങ്കിൽ നിങ്ങൾക്ക് ടാബി തമാര അങ്ങനെയുള്ള ഏതെങ്കിലും ഒരു ആപ്പ് യൂസ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് കുറച്ചും കൂടെ സിമ്പിളായിട്ടുള്ള പ്ലാൻസിൽ നിങ്ങൾക്ക് ഇൻസ്റ്റാൾമെൻറ്റ് പ്ലാൻസിൽ നിങ്ങൾക്ക് ഈ ഒരു ഫോണും വാങ്ങിക്കാൻ പറ്റുന്നതാണ്. ഇപ്പോൾ ഈ ഒരു ഫോണിൻ്റെ ഇപ്പോഴത്തെ ഞാൻ ഇപ്പോൾ വാങ്ങിക്കാൻ നേരത്തെ ഇതിൻ്റെ കറണ്ട് ഈ 512 GB current price എന്ന് പറയുന്നത് 3600 റേഞ്ച് ആ ഒരു സംതിങ് ആയിരുന്നു ഇതിൻ്റെ ഒരു പ്രൈസ് റേഞ്ച് വന്നത്. അപ്പോൾ അത് വർത്താണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, കാരണം എനിക്ക് ഇപ്പോൾ A18 ചിപ്പാണ് ഇതിനകത്ത് വന്നിരിക്കുന്നത്. കുറച്ചുകൂടെ ഇപ്പോൾ ഒത്തിരി പേര് പറയാറുണ്ട് ഈ ഒരു പ്രൈസിൽ നിങ്ങൾ ഇത് വാങ്ങിക്കാതെ പോയിട്ട് നിങ്ങളൊരു 14 സീരീസോ അല്ലെങ്കിൽ 15 സീരീസോ വാങ്ങിക്കുന്നു. പക്ഷേ 15 സീരീസൊക്കെ എടുക്കുന്നതിൻ്റെ ഒരു മെയിൻ പ്രശ്നം എന്ന് പറയുന്നത് ഇത് നമുക്ക് ഇപ്പം വന്നിരിക്കുന്ന 18.3 ആണ് നമുക്ക് ഇതിനകത്ത് വന്നിരിക്കുന്നത്. പിന്നെ കൂടുതൽ അപ്ഡേറ്റ്സ് നോക്കുമ്പം ഏറ്റവും കൂടുതൽ പുതിയ ചിപ്പ് നമുക്ക് ഈ ഒരു ഫോണിലാണ് വന്നിരിക്കുന്നത്. പിന്നെ കൂടുതൽ അപ്ഡേറ്റ്സ് നമുക്ക് ഈ ഒരു ഫോണിലാണ് ലഭിക്കാൻ ചാൻസ് ഉള്ളത്. പിന്നെ നമുക്ക് ആപ്പിൾ ഇന്റലിജൻസിൻ്റെ എല്ലാ ഫീച്ചേഴ്സും നമുക്കൊരു ഫോണിൽ കിട്ടുമെന്നല്ല ഞാൻ പറയുക, എന്നാലും നമുക്ക് അത്യാവശ്യം ഫീച്ചേഴ്സൊക്കെ ഇതിനകത്ത് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. കൂടുതൽ അപ്ഡേറ്റ്സ് നമുക്ക് ലഭിക്കുന്നുണ്ട്. ചെറിയ ഫോം ഫാക്ടറാണ്, സ്ലീക്കായിട്ടുള്ള ഡിസൈനാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെ നോക്കുമ്പോൾ നമുക്ക് ചെറിയൊരു ഫോൺ യൂസ് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആൾക്കാർക്ക് ബെസ്റ്റ് ഒരു ഓപ്ഷനാണ്. പക്ഷേ നിങ്ങളൊരു ഹെവി യൂസറാണ്, അത്യാവശ്യം ഫോട്ടോസൊക്കെ നല്ല ക്വാളിറ്റിയിൽ എടുക്കണമെന്നുള്ളൊരു താല്പര്യമുള്ള ആൾക്കാരാണെങ്കിൽ നിങ്ങൾ 15 സീരീസൊക്കെ വാങ്ങിക്കുന്നതായിരിക്കും ബെറ്റർ. ഈ ഒരു ഫോൺ നിങ്ങൾക്കൊരു സെക്കൻഡറി ഡിവൈസായിട്ട് യൂസ് ചെയ്യാൻ ബെസ്റ്റ് ഫോണാണ്. അപ്പോൾ ഞാൻ മെയിനായിട്ട് ഈ ഒരു ഫോൺ വാങ്ങിച്ചിരിക്കുന്നത് എൻ്റെ ഒരു സെക്കൻഡറി ഡിവൈസായിട്ടാണ് യൂസ് ചെയ്യാനാണ് ഞാൻ ഒരു ഫോൺ വാങ്ങിച്ചത്. കാരണം എൻ്റെ മെയിൻ ഡിവൈസ് എനിക്ക് എപ്പോഴും കുറച്ച് വെയിറ്റ് കൂടുതലാണ്. കാരണം ഇതെപ്പോഴും എൻ്റെ ബാഗിനകത്ത് വെക്കാനുള്ളൊരു പ്ലാനാണ് ഇനിയുള്ളത്. ഇതായിരിക്കും എൻ്റെ പാനിൻ്റെ പോക്കറ്റിൽ ഈ ഒരു ഫോണായിരിക്കും ഞാൻ ഇനി മുതൽ യൂസ് ചെയ്യാറ്. ഇതെൻ്റെ ബാഗിലായിരിക്കും ഇനി കാണുക. അപ്പോൾ ഇത് ചുമന്നുകൊണ്ട് നടക്കുന്നുണ്ട്, ചെറിയൊരു ബുദ്ധിമുട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഇപ്പം ഈ ഒരു സെക്കൻഡറി ഡിവൈസായിട്ട് യൂസ് ചെയ്യാൻ പോകുന്നത്.
അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ഫോൺ വേണമെങ്കിൽ നിങ്ങളുടെ കുട്ടികൾക്ക് വേണമെങ്കിൽ വാങ്ങിച്ചു കൊടുക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് പേരൻസിന് വാങ്ങിച്ചു കൊടുക്കാം. നിങ്ങൾ സ്വന്തമായിട്ട് യൂസ് ചെയ്യുന്നെങ്കിൽ നിങ്ങളുടെ ഒരു സെക്കൻഡറി ഡിവൈസായിട്ട് മാത്രം ഇത് കണക്ക് കൂട്ടുക, അല്ലാതെ നിങ്ങളൊരു മെയിൻ ഡിവൈസായിട്ട് ഇത് ഒരിക്കലും വാങ്ങാതിരിക്കുക. അതാണ് എൻ്റെ ഒരു അഡ്വൈസ് ഈ ഒരു വീഡിയോയിൽ പറയാനുള്ളത്. കാരണം ഒരു മെയിൻ ഡിവൈസ് ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാനുള്ള അത്രയും ഫീച്ചേഴ്സ് നമുക്കൊരു ഫോണിനകത്ത് ഇല്ല. കാരണം ഇതൊരു പ്രൈസ് കുറഞ്ഞൊരു ഫോണാണ്, സ്പെക്ക് കുറവാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് പക്ഷേ കൂടുതൽ നാൾ യൂസ് ചെയ്യാൻ പറ്റും ഇത്. കാരണം അപ്ഡേറ്റ്സ് കൂടുതൽ കിട്ടും എന്നുള്ളൊരു ഉറപ്പുണ്ടായതുകൊണ്ട് തന്നെ നമുക്കിത് കൂടുതൽ നാൾ യൂസ് ചെയ്യാൻ പറ്റും. സെക്കൻഡറി ഡിവൈസായിട്ട് നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റും. അല്ലാതെ ഒരു മെയിൻ ഡിവൈസായിട്ട് നിങ്ങൾക്ക് യൂസ് ചെയ്യാമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിനുള്ള ഫീച്ചേഴ്സ് ഇതിനകത്ത് ഇല്ല. അപ്പോൾ നിങ്ങൾക്കതൊരു സെക്കൻഡറി ഡിവൈസായിട്ട് മാത്രം യൂസ് ചെയ്യാൻ കൺസിഡർ ചെയ്യാൻ പറ്റുന്നതാണ്.
അപ്പോൾ ഇത്രയുമാണ് നമുക്ക് ഈ ഒരു iPhone 16e എന്ന് പറയുന്ന ഫോണിനെ കുറിച്ച് പറയാനുള്ളത്. അപ്പോൾ ഈ ഒരു ഫോൺ തികച്ചും ഒരു ടാർഗറ്റ് ചെയ്യുന്ന ഓഡിയൻസ് ആരൊക്കെയാണെന്ന് നിങ്ങൾക്കിപ്പോൾ മനസ്സിലായി കാണും. നിങ്ങൾക്ക് ഈ ഒരു ഫോൺ വാങ്ങിക്കണോ വേണ്ടയോ എന്നെല്ലാം നിങ്ങൾക്ക് ഇപ്പോൾ കംപ്ലീറ്റ് ആയിട്ട് മനസ്സിലായി കാണും. അപ്പോൾ ഇത്രയുമാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പം വീഡിയോ വരെ പട്ടയിലേക്ക് അപ്പോൾ കൂടുതലേക്ക് ജസ്റ്റ് ഒന്ന് ഷെയർ കൂടെ ചെയ്ത് കൊടുക്കുക. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നതായിരിക്കും. See you.